തുടക്കത്തിൽ ഒരു ഓർഡർ കിട്ടുവാൻ ഒരുപാട് കാത്തിരുന്ന നിലയിൽ നിന്നും ഇന്ന് ബിസിനസ്സിലൂടെ നല്ലൊരു വരുമാനം കണ്ടെത്തുന്ന കാസർഗോഡ് പട്ന സ്വദേശിനി മറിയം ബീവി നമ്മളെ പഠിപ്പിക്കുന്നത് ബിസിനസ്സിൽ വേണ്ട ക്ഷമയെക്കുറിച്ചാണ്. തുടക്കത്തിൽ ഓർഡറുകൾ കിട്ടാതിരുന്നപ്പോൾ നിർത്തിപ്പോയിരുന്നെങ്കിൽ ഇന്ന് മറിയം ബീവിക്ക് സ്വന്തമായി ഒരു ബിസിനസ്സും ഉണ്ടാകുമായിരുന്നില്ല. മറിയം ബീവിയുടെ സംരംഭമാണ് സായിബ ഹെന്ന. ഓർഗാനിക് ഹെന്ന കോണുകൾ, നെയിൽ കോണുകൾ എന്നിവ സൈബ ഹെന്ന ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് ലഭ്യവുമാണ്. ഒപ്പം സൈബ ഗ്ലിഫ്റ്റ് ആൻഡ് ഗ്ലാം എന്ന ഓൺലൈൻ ബൊട്ടിക്കിലൂടെ ട്രെൻഡിംഗ് ക്ലോത്തുകളും ഹെയർ ആക്സസറീസും സെൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ഹോബീസ് കണ്ടെത്തി അതിലൊന്നും തൃപ്തി വരാതെ മുന്നോട്ട് പോകുമ്പോഴാണ് മറിയം ബീബി സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങിയതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് എന്ന നിലയിൽ ഓൺലൈൻ ബൊട്ടിക് ബിസിനസ് തിരഞ്ഞെടുക്കുകയായിരുന്നു. 2018-ൽ ബിസിനസ് തുടങ്ങി ആദ്യത്തെ 2 മാസം ഒരു ഓർഡർ പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ 2 ഓർഡർ കിട്ടി. സത്യം പറഞ്ഞാൽ അതിൽ ഒരു ഓർഡറിന്റെ ക്യാഷ് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് മറിയം ബീബി പറയുന്നു. പക്ഷെ ആ 2 ഓർഡറാണ് മറിയം ബീബിയെ മുന്നോട്ട് നയിച്ചത്. അങ്ങനെ 2018 ലാസ്റ്റ് ആയപ്പോഴേക്കും ചെറുതും വലുതുമായ കുറെ ഓർഡറുകൾ നേടി ബിസിനസ് നല്ല നിലയിൽ വളർന്നു. കോവിഡ് വന്ന സമയത്ത് സാധനങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ബിസിനസ് ചെറുതായി ഒന്ന് നിർത്തിവെച്ചു. അങ്ങനെ ഒരു വർഷം വെറുതെ ഇരുന്നു. ഒരിക്കൽ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മെഹന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടത്. അങ്ങനെ ഇൻസ്പയർ ആയി അതൊന്ന് ഉണ്ടാക്കി നോക്കി. വെറും 300 രൂപ ഇൻവെസ്റ്റ്മെന്റിൽ പ്രൊഡക്റ്റ് വാങ്ങിയാണ് ഉണ്ടാക്കിയത്. ഇന്നത് സൈബ ഹെന്ന എന്ന ബ്രാൻഡായി വളർന്നു. കഴിഞ്ഞ 4 വർഷമായി ഹെന്ന ബിസിനസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹെന്ന ബിസിനസ് ഒന്ന് ക്ലിക്കായപ്പോൾ അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും തുടങ്ങണമെന്ന ആഗ്രഹം തോന്നി. അങ്ങനെ എത്തിയത് 2019-ൽ അവസാനിപ്പിക്കേണ്ടി വന്ന ഓൺലൈൻ ബിസിനസ്സിലേക്കാണ്. ഇന്ന് 10-40-ൽ കൂടുതൽ റീസെല്ലേഴ്സ് സൈബ ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമിന്റെ ഉൽപ്പന്നങ്ങൾ സെൽ ചെയ്യുന്നു. വീട്ടിൽ തന്നെ ഒരു മുറിയിൽ ബൊട്ടിക് സെറ്റ് ചെയ്താണ് മറിയം ബീബി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴുള്ള നിരവധി പെൺകുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ധീര വനിത തന്നെയാണ് മറിയം ബീബി.